ഭീമാകാരങ്ങളായ ജന്തുക്കൾ മാത്രം നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെ ഭൂമി. ഏകദേശം ഏഴ് കോടി വർഷം മുമ്പുള്ള കഥയാണ് ഇത്. അതായത് ഭൂമിയിലെ മനുഷ്യവർഗം ഉത്ഭവിക്കുന്നതിന് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഏഴ് കോടി വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് ഭൂമിയിൽ ഭീമാകാരങ്ങളായ ജന്തുക്കൾ മാത്രം വസിച്ചിരുന്ന ഒരു ഭൂമിയായിരുന്നു. എവിടെ നോക്കിയാലും ഇത്തരം ഭീകര ജന്തുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പല പല രൂപങ്ങളിലും വലിപ്പങ്ങളിലുമെല്ലാം ഇവ ഭൂമിയിൽ നിറഞ്ഞു നിന്നിരുന്നു. പിന്നീട് കാലക്രമേണ കാലാവസ്ഥയിൽ വന്ന കനത്ത മാറ്റങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഭീമാകാരങ്ങളായിട്ടുള്ള ശരീരം മൂലം ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക് നീങ്ങാനുള്ള അല്ലെങ്കിൽ നടന്ന് നീങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുകൾ കൊണ്ടോ ഇവ ഭൂമുഖത്ത് നിന്നും അപ്പാടെ അപ്രത്യക്ഷമായി തുടങ്ങി. ഭീമാകാരങ്ങളായ ഇത്തരം ജന്തുക്കൾ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായതിനു ശേഷം പിന്നീട് ഉത്ഭവിച്ച ജന്തുവർഗമാണ് സസ്തനികൾ, അതായത് മമ്മൽസുകൾ. ഏകദേശം അഞ്ചു കോടി വർഷങ്ങൾക്ക് മുൻപാണ് ഇവ ഭൂമിയിൽ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ഒട്ടകം, കുതിര, കുരങ്ങ് ഇവയൊക്കെ ഇത്തരം ജന്തുവർഗങ്ങളിൽ ഉൾപ്പെട്ടവയാണ്. ആദ്യകാലങ്ങളിൽ ഇവയ്ക്കൊക്കെ തീരെ വലിപ്പം കുറവായിരുന്നു. അതായത് ഇന്നത്തെ നായയുടെ വലിപ്പം മാത്രമേ ഉള്ളൂ ഒട്ടകങ്ങൾക്കും കുതിരകൾക്കുമൊക്കെ. അതുപോലെ തന്നെ ആനകൾക്ക് നാലടിയിൽ കൂടുതൽ വലിപ്പം ഉണ്ടായിരുന്നില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അക്കാലത്ത് പലതരത്തിലുള്ള ചെറിയ കുരങ്ങുവർഗങ്ങളും ഭൂമിയിൽ ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നു. ആദിമ മനുഷ്യന്റെ ഉത്ഭവം തന്നെ ഇത്തരം കുരങ്ങുവർഗങ്ങളിൽ നിന്നെന്നാണ് ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. ആദ്യകാലങ്ങളിൽ കുരങ്ങുകളെ പോലെ തന്നെ ഇവർ മരത്തിന്റെ മുകളിലായിരുന്നു താമസിച്ചിരുന്നത്. കാലക്രമേണ ഇവർ മരത്തിൽ നിന്നും താഴത്തേക്ക് ഇറങ്ങി വരികയും നടക്കാൻ ശീലിക്കുകയും ചെയ്തു. അങ്ങനെ ഇവരുടെ കൈകാലുകൾക്ക് ബലവും ദൃഢതയും കൈവന്നു. ആദിമ മനുഷ്യർ വികൃതരൂപികളും ഇന്നത്തേക്കാൾ വലിപ്പം കുറഞ്ഞവരുമായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിലെ മനുഷ്യചരിത്രം എന്ന് പറയുന്നത് നമുക്ക് തികച്ചും അജ്ഞാതമാണെന്ന് എന്ന് തന്നെ പറയാം. എങ്കിലും ഉടുക്കാൻ വസ്ത്രമോ കിടക്കാൻ കിടപ്പാടമോ ഒന്നുമില്ലാതെ വിശക്കുമ്പോൾ പച്ചിലയും കിഴങ്ങുകളും പക്ഷികളുടെ മുട്ടയുമൊക്കെ ഭക്ഷിച്ച് തികച്ചും മൃഗതുല്യരായിട്ടായിരുന്നു ആദിമ മനുഷ്യർ ഭൂമിയിൽ കഴിഞ്ഞിരുന്നത്. അങ്ങനെ കാലക്രമേണ ഇത്തരം മനുഷ്യജന്തുക്കളുടെ ബുദ്ധി വികസിക്കാൻ തുടങ്ങി. ശരിക്കും മനുഷ്യനെന്ന് പറയാവുന്ന ഒരു ജീവി ഭൂമിയിൽ ഉത്ഭവിച്ചിട്ട് അഞ്ച് ആറ് ദശലക്ഷം വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്.